ഈ Onam എന്ന് പറയുമ്പോൾ തിരുവാറന്മുള ക്ഷേത്രത്തിന് ഓണവുമായി വളരെയധികം ബന്ധമുണ്ട്.
തീർച്ചയായും ആചാരങ്ങൾ അല്ലേ?
വീണാജി പോയിട്ടുണ്ടോ ആ ക്ഷേത്രത്തിൽ?
ഞാൻ പോയിട്ടില്ല.
പോകണം പോകണം, അടി അത്യാവശ്യം പോകേണ്ട ക്ഷേത്രമാണ്. വളരെ മനോഹരമായ സുന്ദരമായ ക്ഷേത്രമാണ്. ഈ പഞ്ചപാണ്ഡവരിൽ അർജുനനാണ് അവിടെ ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠ നടത്തിയത് എന്ന് പറയുന്നു.
ഉം.
അത് ചിങ്ങമാസത്തിലെ ഉത്തിട്ടാതി നാളിലാണ് പ്രതിഷ്ഠാ ദിനം.
ഉം.
അതുകൊണ്ടാണ് അവിടെ വള്ളംകളി ജലോത്സവം ഉത്തിട്ടാതിക്ക് നടക്കുന്നത്.
അതെ.
ഇത്തവണ ചിങ്ങത്തിലെ ഉത്തിട്ടാതി വളരെ നേരത്തെയായിരുന്നു. അതുകൊണ്ട് പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടത്തി.
ഉം.
പക്ഷെ Onam കഴിഞ്ഞാണ് ഈ തിരു ഈ ഉത്തിട്ടാതി വരേണ്ടത്, അല്ലെങ്കിൽ ആഘോഷങ്ങൾ നടക്കുന്നത് കൊണ്ട് ഇത്തവണ കന്നിയിലാണെങ്കിൽ പോലും അത് ഉത്തിട്ടാതി ജലമേള ഈ കന്നിയിൽ തന്നെ നടത്തുകയാണ്, പ്രതിഷ്ഠാദിനം ആഘോഷിക്കുകയും ചെയ്തു.
ഉം. ഓക്കെ.
അപ്പോൾ Onam വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുവാറന്മുള. അവിടെ നമുക്കറിയാം അവിടുത്തെ ഈ മറ്റേ സദ്യ ഉണ്ടല്ലോ, മറ്റേ എന്താണ് വള്ളസദ്യ, വളരെ പ്രസിദ്ധമായ വള്ളസദ്യ.
ഉം. വള്ളസദ്യ.
അതായത് ഈ വള്ളപ്പാട്ട് പാടി തന്നെ വിഭവങ്ങൾ ചോദിച്ചൊക്കെ വാങ്ങുന്ന വളരെ ആചാരപ്പെരുമയുള്ള ക്ഷേത്രമാണ് തിരുവാറന്മുള ക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രത്തിലെ ആ ക്ഷേത്രത്തിലേക്കുള്ള തിരുവോണത്തോണി ഇന്ന് കോട്ടയം കുമാരനെല്ലൂരിൽ നിന്ന് പുറപ്പെടുകയാണ്. കുമാരനെല്ലൂർ മങ്ങാട്ടില്ലത്ത് നിന്നാണ് രാവിലെ പതിനൊന്നരയ്ക്കും പന്ത്രണ്ടിനും ഇടയിൽ മങ്ങാട്ട് ഭട്ടതിരി തിരുവോണത്തോണിയിൽ ആറന്മുളയിലേക്ക് യാത്ര തിരിക്കുന്നത്. ഉത്രാട സന്ധ്യയ്ക്ക് കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രക്കടവിൽ നിന്ന് ഓണവിഭവവും ദീപവുമായി തിരുവോണത്തോണി പുറപ്പെടും. തിരുവോണനാളിൽ പുലർച്ചെ ആറന്മുള ക്ഷേത്രക്കടവിൽ തോണിയെത്തും. ഈ ഈ മങ്ങാട്ടില്ലം നേരത്തെ കാട്ടൂരായിരുന്നു ഉണ്ടായിരുന്നത്, അവർ കോട്ടയത്തേക്ക് മാറി.
ഉം. ഉം.
അവരുടെ പാരമ്പര്യമായി ആ ഇല്ലത്ത് നിന്നാണ് തിരുവോണ വിഭവങ്ങൾ അങ്ങോട്ടേക്ക് എത്തിച്ചിരുന്നത്. അതുകൊണ്ട് ആ ഇല്ലത്തിൻ്റെ കുടുംബം അങ്ങോട്ട് മാറിയത് കൊണ്ടാണ് കോട്ടയത്തു നിന്ന് ആ തിരുവോണത്തോണി ഈ കാട്ടൂർ വന്നിട്ട് കാട്ടൂരിൽ നിന്നാണ് ഈ ഓണ വിഭവങ്ങളുമായി പോകുന്നത്.
അതെ.
ഓണ വിഭവങ്ങളുമായി പോകുന്ന തോണിക്ക് അകമ്പടി പോയിരുന്ന ഈ പള്ളിയോടങ്ങളാണ് പിന്നീട് തിരുവാറന്മുളയപ്പൻ്റെ പള്ളിയോടങ്ങളായി മാറുന്നത്.
ഉം. ആ
അൻപത്തിരണ്ട് കരയിലെ പള്ളിയോടങ്ങളാണ്. ഇത് പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങൾ. ആറന്മുള എന്ന് പറയുമ്പം വികാരമാണ്, ഞാൻ അതിനടുത്തുള്ള ആളാണ്.
വിശേഷങ്ങളുണ്ട്.
അപ്പോൾ മിഥുൻ.
അപ്പൊ മിഥുൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മിഥുൻ ഇനി എന്ത് പറയാനുണ്ടാകും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. മിഥുൻ മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, വിനോദ് ഇങ്ങനെ അതിനെക്കുറിച്ച് വല്ലാതെ അങ്ങ് വാചാലനാകുന്നുണ്ടായിരുന്നു, ഞാനും കേട്ടു നിൽക്കുകയായിരുന്നു. അപ്പോൾ മിഥുനെ ചേർത്ത് വയ്ക്കാൻ എന്തൊക്കെ വിവരങ്ങളാണുള്ളത്?
വിനോദ് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ആറന്മുള നാട്ടുകാരനായതുകൊണ്ട് കൂടി തന്നെ പറഞ്ഞു തീരാത്തത്ര വിശേഷങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ടാകും. അദ്ദേഹം പറഞ്ഞതിന്റെ തുടർച്ചയായി പറയുകയാണ്, ഈ മങ്ങാട്ടില്ലവും ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ആചാരപ്പെരുമയിലുള്ള ഈ ചടങ്ങ് നടക്കുന്നത് എല്ലാ വർഷവും. മങ്ങാട്ട് ഭട്ടത്തിരി ആറന്മുളയ്ക്കടുത്ത് കാട്ടൂര് താമസിച്ചിരുന്ന അദ്ദേഹം ഒരു വലിയ വിഷ്ണു ഭക്തനായിരുന്നു. ആറന്മുള പാർത്ഥസാരഥിയുടെ ഭക്തനായിരുന്നു. എല്ലാ തിരുവോണ നാളിലും അദ്ദേഹം വിഷ്ണു പൂജയുടെ ഭാഗമായി ബ്രഹ്മചര്യ പൂജ ചെയ്ത് പാദപൂജ ചെയ്ത് സദ്യ നൽകുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ഒരു തവണ അത് മുടങ്ങി, ഒരു ബ്രഹ്മചര്യം അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് എത്താത്ത സാഹചര്യം വന്നു. പിന്നീട് അദ്ദേഹം ആറന്മുള അപ്പനെ പ്രാർത്ഥിച്ചു, ഉപവസിച്ചു. താൻ ഒരു ബ്രഹ്മചരി തൻ്റെ അടുത്തെത്തിയാൽ മാത്രമായിരിക്കും അന്ന് സദ്യ കഴിക്കുക എന്ന് ശാഠ്യം പിടിച്ചുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു. അന്ന് ഒരു ബാലൻ അദ്ദേഹത്തിന് അരികിലേക്ക് എത്തുകയും പിന്നീട് അദ്ദേഹത്തിന് ഒരു സ്വപ്ന ദർശനമുണ്ടായി. ആറന്മുള ക്ഷേത്രത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള തിരുവോണ നാളുകളിൽ തനിക്ക് സദ്യ നൽകിയാൽ മതി എന്ന് ഭഗവാൻ സ്വപ്ന ദർശനം നൽകി അദ്ദേഹത്തോട് പറഞ്ഞു. പിന്നീടുള്ള വർഷങ്ങളിലാണ് ഇങ്ങനെ കാട്ടൂരിൽ നിന്നും അദ്ദേഹത്തിന്റെ മങ്ങാട്ട് ഇല്ലത്ത് നിന്നും തിരുവോണ തോണിയിൽ സദ്യ വിഭവങ്ങളുമായി ആറന്മുള ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്ന ചടങ്ങ് ഉണ്ടായത്. പിന്നീട് മങ്ങാട്ട് ഇല്ലക്കാർ കോട്ടയം കുമാരനെല്ലൂരിനടുത്തേക്ക് താമസം മാറ്റി ഈ ആചാര്യം തുടർന്നുകൊണ്ട് തന്നെ ആചാര പെരുമയിൽ തന്നെ കുമാരനെല്ലൂരിൽ നിന്നും ഈ തിരുവോണത്തോണി മങ്ങാട്ട് ഭട്ടതിരി ആ പിന്മുറക്കാർ ഭട്ടതിരി ഈ തോണിയിൽ യാത്ര തിരിക്കും, കാട്ടൂരെത്തും. കാട്ടൂരിൽ നിന്നും ആ അകമ്പടിയോടുകൂടി മറ്റ് വള്ളങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും ഒക്കെ അകമ്പടിയോടുകൂടി ആറന്മുള ക്ഷേത്രത്തിലേക്ക് എത്തി അവിടെ തിരുവോണ സദ്യ ഭഗവാന് നൽകുകയും ചെയ്യും. ആ ഒരു പിന്തുടർച്ച മങ്ങാട്ട് ഭട്ടതിരിയുടെ പിന്തുടർച്ചക്കാർ തുടർന്ന് പോരുകയും ചെയ്യും. എന്നോടൊപ്പം ഇന്ന് ഈ ആറന്മുള തോണിയിൽ ആറന്മുള തോണിയുടെ ഭാഗമാകുന്ന തോണിയിൽ സദ്യവട്ടങ്ങളുമായി പോകുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്ന ആ മങ്ങാട്ട് ഇല്ലത്തെ അനൂപ് നാരായണൻ ഭട്ടതിരി ചേരുന്നുണ്ട്. അദ്ദേഹമാണ് ഈ മങ്ങാട്ട് ഈ ഭട്ടതിരിയുടെ ആ സ്വപ്ന ദർശനം ആറന്മുള ഭഗവാന് നൽകിയ ആ മങ്ങാട്ട് ഭട്ടതിരിയുടെ പിന്തുടർച്ചക്കാരനാണ്. അദ്ദേഹം പറയും കൂടുതൽ വിശേഷങ്ങൾ, ഈ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട ഐതിഹ്യം, മറ്റ് ചടങ്ങുകൾ, അക്കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിക്കുന്നതിന് വേണ്ടി janam T V പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതിന് വേണ്ടി അദ്ദേഹം എന്നോടൊപ്പം ചേരുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ ചടങ്ങുകൾ, എത്രത്തോളം ആ ചടങ്ങുകൾ പൂർത്തിയായിട്ടുണ്ട്, എപ്പോഴാണ് പുറപ്പെടുക, ആ ഐതിഹ്യം അതും കൂടി ഒന്ന് വിശദമായി തന്നെ, ഞാൻ ചെറിയ രീതിയിൽ ഒന്ന് പങ്കുവെച്ചു, ആ ഐതിഹ്യം കൂടി ഒന്ന് വിശദമായിട്ട് തന്നെ ഒന്ന് പങ്കുവെക്കൂ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആറന്മുളയടുത്ത് കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു നമ്മൾ താമസിച്ചിരുന്നത്. അപ്പോൾ അന്നത്തെ മുത്തശ്ശൻ തികഞ്ഞ വിഷ്ണുഭക്തനായിരുന്നു. അപ്പോൾ അദ്ദേഹം എല്ലാ വർഷവും തിരുവോണത്തിന്, ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് കാലുകഴിച്ചൂട്ട് പതിവുണ്ട്. അപ്പം ഒരിക്കൽ ആരും എത്താതെ വരികയും അദ്ദേഹത്തിന് വളരെയധികം വിഷമമായി അദ്ദേഹം പൂജാമുറിയിൽ സങ്കടത്തോടു കൂടി ഇരുന്ന് അന്ന് പട്ടിണിയാണ് എന്നുള്ള രീതിയിൽ തന്നെ, അത് ആർക്കും അന്നം കൊടുക്കാതെ അദ്ദേഹം ഒന്നും കഴിക്കാറില്ലായിരുന്നു തിരുവോണത്തിൻ്റെ അന്ന്. അപ്പം അങ്ങനെ ഇരിക്കെ ഒരു ബാലൻ, ഒരു ഒമ്നിച്ചുണ്ണി വന്ന് എനിക്ക് ഭക്ഷണം തരണമെന്ന് ആവശ്യപ്പെടുകയും വളരെയധികം സന്തോഷവാനായിട്ട് അദ്ദേഹം ഭക്ഷണം കഴിച്ച് ഭക്ഷണം കൊടുത്ത് പറഞ്ഞു വിടുകയും ചെയ്തു. അപ്പോൾ പിറ്റേ വർഷം ഉത്രാടത്തിനാളിൽ ഒരു സ്വപ്നദർശനം ഉണ്ടാവുകയാണ് ചെയ്തത്. കഴിഞ്ഞ വർഷം വന്നയാൾ ഞാനാണ്, അപ്പോൾ അടുത്ത വർഷം തൊട്ട് നാളെ തൊട്ട് എന്നെ വന്ന് ഇവിടെ വന്ന് കണ്ടാൽ മതി. അങ്ങനെ സ്വപ്നദർശനം കൊടുത്ത് ഭഗവാൻ മറയുകയാണ് ഉണ്ടായത്. അപ്പം പിന്നീട് കാലക്രമേണ നമ്മളിങ്ങോട്ട് മാറിയെങ്കിലും, കുമാരനെല്ലൂർക്ക് മാറിയെങ്കിലും ഇന്നും മുടങ്ങാതെ ആചാരം നമ്മൾ പിന്തുടർന്ന് പോരുന്നു. അപ്പം അത് വലിയൊരു നിയോഗമാണ്, വളരെയധികം ഉത്തരവാദിത്തത്തോടെ അത് ഏറ്റെടുക്കുന്നു.
എന്തൊക്കെയാണ് ചടങ്ങുകൾ, രാവിലെയുള്ള ചടങ്ങുകൾ എന്തൊക്കെയാണ്?
രാവിലെ ഇവിടെ ഗണപതി ഹോമം, ഭഗവതി ദുർഗാപൂജയും വിഷ്ണു പൂജയും ഉണ്ടാവും. അത് കഴിഞ്ഞ് അമ്പലത്തിൽ പോയി തൊഴുത്, കുമാരനല്ലൂർ ഭഗവതിയെ പോയി തൊഴുത് ഉച്ചവിശത നിവേദ്യമുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഒരു പന്ത്രണ്ട് മണിയോടുകൂടി നമ്മൾ ഇറങ്ങും. അപ്പം ഇന്ന് അത് കഴിഞ്ഞിട്ട് അമ്പലത്തിലെ പായസം ഭക്തജനങ്ങൾക്ക് കൊടുത്ത് നമ്മൾ ഇറങ്ങുകയാണ്.
പഴയ ആചാരപ്പെരുമയിൽ തന്നെ മൂന്ന് നദികൾ ചുറ്റിയാണല്ലോ ആറന്മുളയിലേക്ക് എത്തുന്ന, മീനച്ചിലാർ, മണിമലയാർ, പമ്പയാർ.
അതെ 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 പമ്പയാർ
അപ്പോൾ താമസം മറ്റു കാര്യങ്ങളൊക്കെ പഴയ രീതിയിൽ തന്നെയായിരിക്കുമല്ലോ, അതിനെപ്പറ്റി കൂടി ഒന്ന് വിശദീകരിക്കും.
പഴയ രീതിയിൽ തന്നെയാണ്. അതെ, പഴയ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളൊരു പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വില്യാട്ടിലോട്ട് കയറി കൊടൂരാറ് ആർ ബ്ലോക്കിൽ ചെല്ലുന്നു. ആർ ബ്ലോക്കിൽ നിന്ന് നമ്മൾ വേമ്പനാട് കായലിലേക്ക് കയറുകയാണ്. അപ്പം ഇപ്പം പഴയ പോലെയല്ല, ഒരുപാട് തോടുകൾ ഇപ്പോൾ നികന്നു, പോളകൾ നിറങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കായൽ വഴി നമ്മൾ കൂടുതൽ ഊന്നേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അപ്പം നമ്മൾ എവിടെയാണ് ഇപ്പോൾ ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയാനായിട്ട് അത് സാഹചര്യം അനുസരിച്ചാണ്. അപ്പം നീരേറ്റുപുറം അതുവഴി നമ്മൾ പമ്പയിലോട്ട് കയറി. അപ്പം ഇന്ന് വൈകിട്ട് മിക്കവാറും തിരുവല്ല അടുത്തായിരിക്കും, എവിടെയെങ്കിലും ആയിരിക്കും സ്റ്റേ. അപ്പം കഴിഞ്ഞ വർഷമൊക്കെ അപ്പൻ ചക്കുളത്തുകാവിലായിരുന്നു. നമുക്കറിയില്ല, സാഹചര്യം അനുസരിച്ചാണത് വരിക. നാളെ തിരുവല്ല മൂവടത്തുമടത്താണ് ബ്രേക്ക്ഫാസ്റ്റും അതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് അവിടുന്നൊരു ഉച്ചയോടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പൂരാടം നാളെ സന്ധ്യയോടെ നമ്മൾ ആറന്മുള സത്രക്കടവിലെത്തും. അപ്പോൾ നാളെ അമ്പലത്തിൽ കയറില്ല, നമ്മൾ അവിടെ ഗസ്റ്റ് ഹൗസിൽ തങ്ങിയിട്ട് അടുത്ത ദിവസം ഉത്രാടത്തിന് ഇന്ന് രാവിലെ കാട്ടൂർക്ക് അയിരൂർക്ക് പോകും. അയിരൂർ അവിടുത്തെ പൂജ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളൊരു ഉച്ചയോടുകൂടി നമ്മൾ കാട്ടൂരെത്തും. അപ്പോൾ കാട്ടൂരിൽ നിന്ന് വൈകിട്ട് അവിടുത്തെ അമ്പലത്തിൽ നിന്ന് കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ കിടാവിളക്ക് എടുത്ത് ദീപം എടുത്ത് തിരുവോണത്തോണിയിലേക്ക് കയറുകയാണ്. അപ്പോൾ അന്ന് അന്നേ ദിവസം രാത്രിയിൽ മുഴുവൻ നടന്ന് അടുത്ത ദിവസം രാവിലെ ആറന്മുള മധുക്കടവിൽ വെളുപ്പിനൊരു അഞ്ചര ആറ് മണിയോടുകൂടി എത്തും. ആ തോണിയിൽ നിന്ന് കൊണ്ടുവരുന്ന ദീപം തെളിയിച്ചാണ് നിർമാല്യം. അതിനുശേഷമാണ് പൂജാതി കാര്യങ്ങൾ മുഴുവൻ തുടങ്ങുക.
അവിടുന്ന് പുറപ്പെടുന്ന തിരുവോണത്തോണിയുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൽ ചില ചടങ്ങുകളുണ്ടാകുമല്ലോ, അത് പൂർത്തിയായിട്ടുണ്ട്. എന്തൊക്കെ ചടങ്ങുകളാണ് അതുമായി ബന്ധപ്പെട്ട് കാട്ടൂരിൽ നിന്നും പുറപ്പെടുന്ന തിരുവോണത്തോണിയിൽ എന്തൊക്കെ ചടങ്ങുകളാണുള്ളത്?
അവിടെ അവിടുത്തെ പതിനെട്ട് നായർ തറവാട്ട് ആൾക്കാർ അവിടെ അവർ പച്ചക്കറി, അരി, ധാന്യങ്ങളും എല്ലാം കൊണ്ടുവരും. അപ്പം നാളെ അതിൻ്റെ ഇതുണ്ടാവും. പൂരാട ഉത്രാടമൊക്കെ ആയിട്ട് അവിടെ എല്ലാം സജ്ജീകരിച്ച് വെച്ചിരിക്കും. നമ്മളവിടെ ചെല്ലുക, നമ്മൾ ചെന്നാൽ മതി. ബാക്കിയെല്ലാം അവിടെ ആൾക്കാരാണ് നോക്കുന്നത്, കാട്ടൂരുള്ളവർ.
അങ്ങ് ഈ ഒരു നിയോഗത്തിന്റെ പങ്കുചേരുന്നത് ആദ്യമായിട്ടാണോ? ആ ഒരു സന്തോഷം നേരത്തെ പങ്കുവെച്ചു. വലിയ നിയോഗമാണ്, ഭഗവാന്റെ സ്വപ്നദർശനമുണ്ടായ പാരമ്പര്യത്തിന്റെ ഒരു പിന്തുടർച്ച എന്ന രീതിയിൽ ആദ്യമായാണോ ഈ ഒരു നിയോഗവുമായി മുന്നോട്ട് പോകുന്നത്?
കഴിഞ്ഞ തവണ അച്ഛൻ്റെ അനിയന് ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് കാട്ടൂർക്ക് എന്നെ വിളിച്ച് ഞാൻ അവിടുന്ന് കയറുകയാണ് ഉണ്ടായത്. ഇല്ലത്തുനിന്ന് ഇത്തവണ ആദ്യമായിട്ടാണ്. അപ്പം അദ്ദേഹത്തിന് ചെറിയൊരു ശാരീരികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ടാണ് നിയോഗം എന്നിലേക്ക് എത്തിയത്.
ഇനിയിപ്പോൾ മറ്റു ആഘോഷങ്ങൾ തൊട്ടടുത്തുനിന്നുള്ള ആളുകൾ ദേശക്കാരൊക്കെ ഇല്ലത്തേക്ക് എത്തും അടുത്ത സമയം കഴിയുമ്പോഴത്തേക്കും, അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 തീർച്ചയായിട്ടും. അപ്പം ഇവിടുത്തെ ദേശവാസികളെല്ലാവരും തന്നെ യാത്ര അയക്കാനായിട്ട് വരും. വന്ന് തൊഴുത് പൂജ തൊഴുത് പുഷ്പാഞ്ജലികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തൊഴുത് പന്ത്രണ്ട് മണിയോടുകൂടി നമ്മൾ ഇറങ്ങും.
ഇനിയുള്ള മണിക്കൂറുകൾ അദ്ദേഹം ഈ യാത്ര പുറപ്പെടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഗണപതി ഹോമം അടക്കമുള്ള ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആ കാര്യങ്ങളുമൊക്കെയായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും പതിനൊന്നരയും പന്ത്രണ്ടരയും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ ആ ഒരു സമയത്ത് ഇവിടെ നിന്നും തിരുവോണത്തോണിയുടെ ഭാഗമാകുന്നതിന് വേണ്ടിയുള്ള തോണി പുറപ്പെടും. പിന്നീട് കാട്ടൂരിൽ നിന്നും വലിയ ആഘോഷത്തോടു കൂടി നാനാദേശങ്ങളിൽ നിന്നുള്ള ആ ദേശക്കാരുടെ എല്ലാം അകമ്പടി വള്ളങ്ങളോടുകൂടി ഈ തോണി ആ തിരുവോണ ദിവസം രാവിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എത്തും. അദ്ദേഹം പറഞ്ഞതുപോലെ വലിയ ഒരു നിയോഗത്തിൻ്റെ ഭാഗമാകുകയാണ് അരൂപ് നാരായണൻ ഭട്ടതിരി മങ്ങാട്ടില്ലത്തെ. അതിൻ്റെ സന്തോഷമാണ് അദ്ദേഹം പങ്കുവെച്ചത്. എന്തായാലും ആ നിയോഗത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. വള്ളം ഇവിടെയുണ്ട്. മറ്റ് ഒരുക്കങ്ങളും കാര്യങ്ങളുമൊക്കെ വരുന്ന മണിക്കൂറുകളിലാകും ഉണ്ടാവുക. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.